പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ബലമായി തടഞ്ഞുവെച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ഇരുപത് വർഷം കഠിന തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. ആദൂർ ചുക്കിരിവളപ്പിൽ കുഞ്ഞിക്കണ്ണൻ എന്ന് വിളിക്കുന്ന മുപ്പത്തൊന്ന് വയസ്സുള്ള രാകേഷിനെയാണ് wadakkanchery fast track special POCSO കോടതി ജഡ്ജി ആർ മിനി ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ കുറ്റകൃത്യം നടന്നത്. പന്ത്രണ്ട് വയസ്സുകാരനായ അതിജീവിതനെ പ്രതി ആളൊഴിഞ്ഞ പറമ്പിലേക്ക് തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുപോയി തടഞ്ഞുവെച്ച് ബലമായി ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. erumapetty പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ എസ് ഐ അബ്ദുൾ ഹക്കീം അന്വേഷണം പൂർത്തിയാക്കി ഇൻസ്പെക്ടർ കെ കെ ഭൂപേഷ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor E A Seenath ഹാജരായി. Erumapetty Police Station Civil Police Officer Sojumon prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പ്രോസിക്യൂഷൻ പതിനേഴ് സാക്ഷികളെ വിസ്തരിച്ച് ഇരുപത് രേഖകൾ ഹാജരാക്കി. പിഴത്തുക ഇരയ്ക്ക് നൽകുവാനും അതിജീവിതന് അധിക ധനസഹായം നൽകുവാനും കോടതി വിധിച്ചു. News bureau, Erumapetty.